ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ പാർക്കിലേക്ക് പോവുകയാണ്. നിന്റെ കൂടെ എന്റെ കസിൻസും ഉണ്ട്, റസ്ലാനും ഹദീജയും, പിന്നെ ലൂത്തുമോനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉച്ചക്കാണ് പാർക്കിലേക്ക് പോയത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാനൊരു ഹോട്ടലിലേക്ക് കയറി. ഇതാണ് കേട്ടോ എന്റെ കസിൻ റസ്ലാൻ, ചാച്ചു എന്നാണ് കേട്ടോ ഞങ്ങൾ വിളിക്കുന്നത്. ഓണായോണ്ട് ഹോട്ടലിന്റെ മുമ്പിൽ പൂക്കളുണ്ട്. ഈ ഹോട്ടലിൽ ഒരു അക്വേറിയം ഉണ്ട്. അതിൽ ഒരു വൈറ്റ് കളർ ഫിഷും. ഞങ്ങൾ AC റൂമിൽ കയറാന്ന് വിചാരിച്ച് മുകളിലേക്ക് പോയി. പക്ഷെ അവിടെ സീറ്റില്ലായിരുന്നു. അവസാനം ഞങ്ങൾ താഴേക്ക് വന്നു. ലൂത്തുമോനൊരു ബേബി ചെയർ കിട്ടിട്ടോ. ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഞങ്ങൾ കുട്ടൻ ബിരിയാണിയും നൂഡിൽസും മീൽസും ആണ് ഓർഡർ ചെയ്തത്. ലൂത്ത് കച്ചറ ഉണ്ടാക്കിയോണ്ട് ഞങ്ങൾക്ക് അതിന്റെ വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയില്ല. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ലൂത്തിന് ഞങ്ങൾ ഫുഡ് വീട്ടിൽ നിന്നേ കൊണ്ടുവന്നിനു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ കയറി നിസ്കരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിലോട്ട് പോവുകയാണേ. ഏത് പാർക്കാണ് നിങ്ങൾക്ക് മനസ്സിലായോ? മലപ്പുറം കോട്ടക്കുന്നിലേക്കാണ് കേട്ടോ പോകുന്നേ. ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ്. 4 വയസ്സിന് മുകളിൽ ഉള്ളവർക്കൊക്കെ ടിക്കറ്റ് വേണം. ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞേ. ഞങ്ങൾ ഏത് റൈഡിൽ കയറാമെന്ന് ആലോചിച്ച് ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ആദ്യം കയറിയത് ഗ്ലാസ് ഹൗസിലാണ്. ഇതിന്റെ ഉള്ളിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനും ചാച്ചും ഇമ്മച്ചും ഖദീജയുമാണ് കയറിയത്. പക്ഷെ ഖദീജ പേടിച്ച് അവിടെ നിന്നേ ഓടിപ്പോയി. പാവം കുട്ടി. ഇത് കഴിഞ്ഞ് ചെല്ലുന്ന സ്ഥലമാണ് ഞങ്ങളാകെ പേടിച്ച് പോയത്. അവിടെ കുറേ ഗ്ലാസ്സുകൾ ഇങ്ങനെ വെച്ചിരിക്കുക. വെറും ഗ്ലാസ് അല്ല കേട്ടോ, മിറേഴ്സാണ്. പോകുന്ന വഴി ഏതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നേ ഇല്ല. എല്ലാം വഴിയായി തോന്നും.
ഞങ്ങളിങ്ങനെ തപ്പി പിടിച്ച് തപ്പി പിടിച്ചാണ് പോയത്. ഞാനാണ് നൂഹിന്റെ കസിൻ, പറയപ്പെട്ട ചാച്ചു. നിങ്ങൾക്ക് എന്നെ ഇഷ്ടായോ? ഇത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അങ്ങോട്ട് പോയ അത്രയും വഴി മനസ്സിലായില്ല. എന്നാലും ഞങ്ങൾ തപ്പിപ്പിടിച്ച് ഇങ്ങോട്ട് വരികയാണ്. അപ്പം തന്നെ ചെറിയ പേടി ഉണ്ടായിരുന്നു. എന്നാലും ധൈര്യമുള്ള പോലെ അഭിനയിച്ച് തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് നടന്നു വരായിരുന്നു.
പക്ഷേ അവസാനം കയ്യിൽ പോയി. അതെന്താണ് നിങ്ങൾക്ക് ഇപ്പം കാണാം. നൂനു എന്റെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ.
വീഡിയോ കോൾ ചെയ്യ്. കാക്കാക്ക് വീഡിയോ കോൾ ചെയ്യ്. കാക്കാക്ക് വീഡിയോ കോൾ ചെയ്യ്. കാക്കാക്ക് വീഡിയോ കോൾ ചെയ്യ്. അതിനോട് പറയും തുറന്നുതരുമോന്ന്. ചാച്ചുവാ എന്നെ കുടുക്കിയല്ലടാ, നല്ല റൈഡാണെന്ന് പറഞ്ഞാണ്ട്. ഞങ്ങളെ സൗണ്ട് കേട്ട് ആ കാക്ക ഓടി വന്ന് ഞങ്ങളോട് തിരിച്ചു വരാൻ പറഞ്ഞു. ഇത് കണ്ട് തൂക്കുപാല പോലത്തെ സാധനം. അവസാനം ഞങ്ങൾ പുറത്തെത്തി. അടുത്ത റൈഡിൽ കയറി. ഇത് മറ്റേ 3D പോലത്തെ സാധനമാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൂട്ടത്തിൽ ഏറ്റവും രസം ഇതായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ ചെയർ അനങ്ങിയോണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇല്ല എങ്കിൽ നിങ്ങൾ പോട്ടെ.
അടുത്തത് ഞങ്ങൾ കയറിയത് ഈ പാർക്കിലാണ്. ഇത് ഖദീജാക്ക് ഒരുപാട് ഇഷ്ടമായി. പാവം ഖദീജാക്ക് മറ്റേലൊന്നിനും കയറാൻ പറ്റിയില്ല. ഞങ്ങളും ഇതിൽ ഒരുപാട് കളിച്ചു. ഇതിലൊരാൾക്ക് കയറാൻ 50 രൂപയാണ്. പിന്നെ ഞങ്ങൾ ഉതർന്ന് ഉതർന്ന് വരികയാണേ. ഈ ഊഞ്ഞാലിൽ ഞങ്ങൾ കുറച്ചു നേരം ആടി. അത് കഴിഞ്ഞ് ഇതിന്നിറങ്ങി. വേറെയും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. ഇത് കണ്ട ഒരു ലാഡർ പോലെയുണ്ട്. ഇതിലൊക്കെ പിടിച്ചു തൂങ്ങി നടക്കാം കൊരങ്ങന്മാരെ പോലെ. പക്ഷേ ഞങ്ങൾ കൊരങ്ങന്മാരല്ല കേട്ടോ. ഞങ്ങൾക്ക് ഇതും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾ ഇങ്ങനത്തേലൊക്കെ കയറിയിട്ടുണ്ടോ കൂട്ടുകാരെ?
ഇതാണ് അടുത്തത്. ഇതിങ്ങനെ വട്ടത്തിൽ കറങ്ങും, ചെറുതായിട്ട് തല ഇങ്ങനെ കറങ്ങും കേട്ടോ. ഇത് വേറെ ഊഞ്ഞാല്. ഇതിലും ഞങ്ങൾ കുറച്ചേരം ആടി. പക്ഷെ ഭയങ്കര വെയിലായിട്ട് ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിന്ന് നേരെ ഇറങ്ങി.
ഇത് കണ്ടോ, വലിയൊരു ഹോളാണ്. ആദ്യം ചാച്ചു ഉതിർന്നു വന്നു, പിന്നെ ഞാനും. ഞാൻ അതാ കിടക്കണേന്ന് താഴെ. ഇതാ നമ്മുടെ താരം ഹദീജാബി വരുന്നു. അവക്ക് ആകെ ഇഷ്ടമായി ഇതാട്ടോ. ഞാൻ ഇങ്ങോട്ട് വരുന്ന സ്ഥലത്തേക്ക് ഇതേ അങ്ങോട്ട് പോകുന്നു. കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ? ചാച്ചു വെയിലാണെന്ന് പറഞ്ഞ് ഇറങ്ങിയെടുത്ത് ഞാൻ കയറി.
പതുക്കെ പതുക്കെ. ഇല്ല ഇല്ല, ഒന്നാവൂല.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. നല്ല ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയത് ഇതിലാണ്. സംഭവമല്ല ഉഷാറാ, പക്ഷെ നല്ല കാശുണ്ട്. ഞാൻ കണ്ടോ എല്ലാവരും വെടിവെച്ച് കൊല്ലുന്നേ. ചാച്ചു ബൈക്കിൽ ഇങ്ങനെ റൈഡ് ചെയ്ത് കൊണ്ടിരിക്കുക. അവൻ ഒരുപാട് പോയിന്റ്സ് വാരിക്കൂട്ടുന്നുണ്ട്. അവന് മാത്രമല്ല കേട്ടോ, ഞാനും മതി. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കുറേ പേരെ വെടിവെച്ച് വീഴ്ത്താനായി. ടിഷോ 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 സൂ ടിഷോ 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 സൂ ടിഷോ ടിഷോ ടിഷോ. എനിക്കിങ്ങനെ വെടി വെക്കുന്ന ഗെയിംസ് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടിയെ ഉണപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വൺ ലൈക്കൂടെ ഇങ്ങനെ വിട്ടോണ്ടേയിരിക്കും.
ആരും കയറുന്നില്ല എന്നാ തോന്നുന്നേ. പാവം കേസ്. ഞങ്ങൾ അടുത്ത റൈഡിൽ പോവാനുള്ള തയ്യാറെടുപ്പില്ല. ഇവിടെ 100 രൂപക്ക് 4 റൈഡിൽ കയറാം. ഫസ്റ്റ് ഞങ്ങൾ സെലക്ട് ചെയ്തത് ട്രെയിനാണ്. 3 റൗണ്ട് അവർ ഞങ്ങളെ കൊണ്ട് ചുറ്റിച്ചു. പക്ഷെ പതുക്കെയാണ് പോകുന്നത് കേട്ടോ. നോഹിന് ഇതിൽ പോവാൻ അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ട് പോയതാ. അടുത്ത റൈഡ് ഞാൻ കുറച്ച് പേടിച്ചു. കുറച്ചല്ല കേട്ടോ, കുറച്ചധികം. നോഹിക്ക് ഇങ്ങനെ പേടില്ല, റൈഡ്സൊക്കെ നല്ല ഇഷ്ടാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കമുണ്ടായി. കുഞ്ഞാന്റി പറഞ്ഞു രണ്ടുപേരും ഒരേ റൈഡിൽ കയറിയാൽ മതിയെന്ന്. അവസാനം അവന്റെ നിർബന്ധത്തിനാണ് ഞാനിതിൽ കയറിയത്. പേടിച്ച് വറച്ചാണ് ഞാനിതിലിരുന്നത്. കുഞ്ഞാന്റി എല്ലാം വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് പേടിയുണ്ട് എന്ന്. ഇത് കഴിഞ്ഞിട്ട് കയറിയ രണ്ട് റൈഡും എൻ്റെ ഇഷ്ടത്തിന് കയറിയതാ. അതുകൊണ്ട് തന്നെ നൂഹിനും ഭയങ്കര ദേഷ്യമായി. ഈ റൈഡ് തന്നെ എൻ്റെ മുഖം കണ്ടിട്ട് കുഞ്ഞാൻ്റി നിർത്താൻ പറഞ്ഞതാ. അതുകൊണ്ടാണ് അയാൾ നിർത്തിയത്. അല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ ഗതി അതോ ഗതി. ഈ റൈഡ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ ഇതിൽ കയറിയ ഞങ്ങൾക്ക് ചുറ്റുമുള്ളത് കാണാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ അതിൽ കയറിയിട്ട് അവിടെ ഉള്ളതൊക്കെ കണ്ട് സംസാരിക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. Super super super. ഇത് കഴിഞ്ഞിട്ട് കയറിയതാ വൻ കോമഡി ആയത്. നോക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഞാൻ നിർബന്ധിച്ചിട്ടാ അതിൽ കയറിയത്. അത് അവൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വശക്ക് അവൻ എവിടെയും പിടിക്കാതെ.
ഞാൻ പറഞ്ഞത് തുണിയായിരുന്നു ഗായ്സ്. പക്ഷെ ചാച്ച കേട്ടില്ല. അവൻ വാശി പിടിച്ചു. അതാ എനിക്ക് ഇത്ര വിഷമായത്. ഇത്ര അഞ്ഞോണല്ല റൈഡ്, ഒരു രസവുമില്ല. കുഞ്ഞു കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റിയതാ. പിന്നെ ഞങ്ങൾ ബലൂണിൻ്റെ റൈഡിൽ കയറി. ഇത് ഞാൻ കയറുന്ന ഭാഗത്തു കൂടിയാണ് ഇറങ്ങി വരുന്നത്. അതും ഭയങ്കര രസമായിരുന്നു. ഒരു വെറൈറ്റി അല്ലേ കൂട്ടുകാരെ. ആ സമയത്ത് ചാച്ചനും ഖദീജാനൊന്നും കാണാനേ ഇല്ല. അവരെ ഞാൻ കുറേ തിരഞ്ഞു. അപ്പം അവർ വേറെ എങ്ങോട്ടോ പോയിരിക്കുക. ഈ ബലൂണിൻ്റെ കുറേ ഉണ്ടായിരുന്നു. അതിൽ വേറെ ഒന്നിൽ കയറി. കയറുമ്പോൾ അമ്മച്ചി വീഡിയോ എടുത്തു. ഈ സൈഡിലേക്ക് വന്ന പിന്നെ കാണാനില്ല. അമ്മച്ചി കുറേ തിരഞ്ഞു. കണ്ടോ, പാവ അമ്മച്ചി. അപ്പോഴമ്മച്ചിക്ക് മനസ്സിലായ ഞാൻ അപ്പുറത്തെ സൈഡിലേക്കാ പോയതെന്ന്. അപ്പം അമ്മച്ചി ഇന്നെ തിരഞ്ഞ് അവിടെ വന്നു. ഇതാ ഞാൻ വരുന്നു. അടുത്തത് ഞങ്ങൾ ബോട്ടിലാണ് കയറിയത്. അവിടെ ഞങ്ങൾ കയറുന്ന കാണുന്നുണ്ടോ നിങ്ങൾ?
ഇതിൽ ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിക്കളിച്ചു. ദേ വരുന്നു ഞാൻ. എൻ്റെ തൊട്ട് ബാക്കിൽ നൂഹും വരുന്നുണ്ടേ.
ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് ഭയങ്കര ഇഷ്ടായിട്ടോ. ഇതേ അവൻ നിന്നെ ഇടിക്കാൻ വരുന്നു. ഞങ്ങൾ നല്ല രസിച്ച് കളിച്ചു. കണ്ടോ കണ്ടോ, ഞങ്ങൾ കുത്തി കളിക്കുന്നേ. വേറെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഇതിലില്ല വെള്ളം അത്ര ആയൊന്നുമില്ല. കുട്ടികൾ വീണാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. 5 മിനിറ്റ് ഉള്ളൂ ഞങ്ങൾക്ക് ഇതിൽ കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഞാനാണ് നൂഹിൻ്റെ പിന്നാലെ പോകുന്നത്. അപ്പോഴേക്കും അവൻ വണ്ടി തിരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കയറി. നൂഹ് മാത്രം കയറിയില്ല. അവൻ ഒറ്റക്ക് ഇങ്ങനെ ബോട്ട് ഓടിക്കുന്ന കണ്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ബലൂണിലൊക്കെ പോയി. ലൂത്തുമോനും ബലൂണിൽ കളിച്ചു കേട്ടോ. അവനും എത്ര ഇഷ്ടമായി. ഖദീജക്കും ഈ ബലൂണ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവസാനം പോവാൻ നേരത്തെ ഖദീജ പോവണ്ട പറഞ്ഞ് കരഞ്ഞു. ഞങ്ങൾ വന്നിട്ട് കുറേ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ വേഗം പോയതാ. ഞങ്ങൾക്കെല്ലാവർക്കും ഇത്ര ഇഷ്ടമായിട്ടോ ഈ യാത്ര. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. പക്ഷെ എല്ലാത്തിനും കുറച്ച് റേറ്റ് കൂടുതലാ. പിന്നെ ആകാശത്ത് കൂടെ പോകുന്ന സൈക്കിൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് വലിയവർക്കാ തോന്നുന്നു. വേറെയും കുറേ റേറ്റ്സ് ഉണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. ലൂത്തുമോൻ ഇങ്ങനെ ചിരുങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തിട്ടോ. നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ചെയ്യണേ. ഇതാണ് ഞങ്ങളെ നാട്. വീട്ടിൽ ഇപ്പം എത്തും. വെയിൽ ഉണ്ടായോണ്ട് കുറച്ചൊക്കെ ക്ഷീണിച്ചിട്ടോ. എന്നാലും നല്ലോണം എൻജോയ് ചെയ്തിരുന്നു. ഇത് ഞങ്ങളെ വീടിൻ്റെ മുന്നിലെ ഷോപ്പാ. ഞങ്ങൾ വീട്ടിലോട്ട് കയറി. ഇത് എത്തിക്കഴിഞ്ഞു ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണാട്ടോ. ബായ്.